നാളെ ഈ സ്റ്റേഡിയം കുലുങ്ങുമെന്നാണ് കാൽപന്ത് കണിയാന്മാരുടെ പ്രവചനമെങ്കിൽ നാളെ ഗ്യാലറികളിൽ പിടിച്ചിരിക്കേണ്ടി വരും. വി കബഡി കളി മൈതാനിയിൽ അൽഷാൻ ഗ്രൂപ്പ് ദുബായ് സംഘടിപ്പിച്ച ടൗൺ ടീം വി കബഡി സംഘടിപ്പിച്ച് ഒന്നാമത് ഫൈവ് സ്പെറ്റ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ എട്ടാം സീസണിൽ നാളെ രണ്ട് ഓപ്പൺ ഫൈവ്സ് മത്സരങ്ങൾ അരങ്ങേറുമ്പോൾ ആദ്യ ഓപ്പൺ ഫൈവ്സിൽ കട്ടപ്പയുടെ കട്ടക്കലിപ്പുമായി കളിക്കത്തിൽ ആടിത്തിമിർക്കാൻ നിഹാലും നിജാസും ബൂട്ടണിഞ്ഞ് മയൂര നൃത്തത്തിന്റെ മനോഹാരിതയിൽ മാൻകൊഴുപ്പിന്റെ മനോബലത്തിൽ മായാവിയുടെ മാന്ത്രിക വിദ്യകളുമായി ചാഞ്ചാട്ടമില്ലാതെ ചാണക്യ തന്ത്രങ്ങളുമായി വിജയം വെട്ടിപ്പിടിക്കാൻ പടയൊരുക്കി വരുന്നുണ്ട് ആ പടയാളികൾ town team Kavanur. Town team Kavanur നാളെ ആദ്യ ഓപ്പൺ ഫൈവ്സിനായി ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. ആകാശത്തേക്ക് പറന്നുയരുന്ന കടുകന്റെ കണ്ണിലേക്ക് ഉന്നം തെറ്റാതെ നിറയൊടിക്കുന്ന വേട്ടക്കാരന്റെ മനക്കരുത്തുമായി എതിർ ഗോൾ കൂടാരങ്ങൾ ചുട്ട് ചാമ്പലാകാൻ വെള്ളി വിമാനങ്ങൾ പറന്നിറങ്ങുന്ന മണ്ണിൽ നിന്ന് വിജയം തീർത്ത് പറന്നുയരാൻ മഹിമ ഒന്നാം മൈൽ. മഹിമ ഒന്നാം മൈൽ ടൗൺ ടീം കാവനൂർ തമ്മിൽ നാളെ ആദ്യ ഓപ്പൺ ഫൈവ്സിൽ മാറ്റൊരുക്കുമ്പോൾ രണ്ടാം ഓപ്പൺ ഫൈവ്സിൽ തേക്കിൻ കാടുകളെ തഴുകിത്തലോടി കലപില ശബ്ദങ്ങളാൽ പാടിയൊഴുകുന്ന ചാലിയാർ പുഴയുടെ മണൽപ്പരപ്പിൽ കാൽപന്ത് കളിയുടെ അടവുകൾ പയറ്റി തെളിഞ്ഞ് ഈ സീസണിൽ ഒട്ടനവധി ഫൈനൽ പോരാട്ടങ്ങളിൽ ആടിത്തിമിർത്ത കാലാൾ പടകൾ സാസ്ക് ചെറുമണ്. സാസ്ക് ചെറുമണ് നാളെ രണ്ടാം ഓപ്പൺ ഫൈവ്സിൽ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്തേക്ക് ഗോൾ കൂടാരത്തിൽ മിന്നിമറിയാൻ പ്രകൃതായി ഷിബു. പ്രതിരോധത്തിൽ ഉരുക്ക് മതിൽ തീർക്കാൻ സഫ്വാനും ഷാമിലും, മൂർച്ചയുള്ള മുന്നേറ്റം തീർക്കാൻ തമീമും അനസും ബൂട്ടണിഞ്ഞ് അയൽ പ്രദേശത്തിന്റെ കളിക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം തീർക്കാൻ വിജയം കൊയ്തെടുക്കാൻ പിറവിയെടുത്ത അവതാരങ്ങളെ കളിക്കളത്തിൽ വിന്യസിപ്പിച്ച് വടശ്ശേരിയും കടന്നവർ വരുന്നുണ്ട്. വൈക്കോ വാക്കാലൂര്. വൈക്കോ വാക്കാലൂർ സാസ്കോ ചെറുമണ് രണ്ടാം ഓപ്പൺ ഫൈവ്സിൽ മാറ്റൊരുക്കുമ്പോൾ നാളെ ആരുടെ കണ്ണീര് കൊണ്ട് സ്റ്റേഡിയം നനയുമെന്ന്, ആര് പുഞ്ചിരിച്ച് വിജയം കൊയ്തെടുക്കുമെന്ന് കണ്ടറിയേണ്ട പോരാട്ടം. അണ്ടർ ട്വന്റി വൺ മത്സരത്തിൽ എം എഫ് സി എടവണ്ണ, മറുഭാഗത്ത് സ്റ്റൈലിഷ് ഫർണിച്ചർ പാലപ്പറ്റയും തമ്മിൽ.